Hello.
Hello.
എന്തെടുക്കാ? ഡ്യൂട്ടിയിലാണോ?
അതേലോ.
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഐഫോൺ മേടിക്കുന്ന കാര്യം പറഞ്ഞിട്ടായിരുന്നില്ലേ?
ഉം.
ഒരു ഐഫോൺ മേടിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ, അപ്പൊ അതിനെ ഇപ്പൊ ഓഫർ വന്നിട്ടുണ്ട്. ഞാൻ ചേട്ടന്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത ആ ഫോൺ മേടിച്ചോട്ടെ?
മേടിച്ചോളൂ.
ശരിക്കും?
ആ.
ആ, ഇന്ന് നല്ല മൂഡിലാന്ന് തോന്നുന്നല്ലോ.
പിന്നല്ല.
അങ്ങനെയാണെങ്കിൽ വേറൊരു സാധനം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സാരിയുടെ കാര്യം പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടല്ലോ.
ആ, അതിന് ഓഫർ വന്നിട്ടുണ്ട്.
ആണോ?
ആ, അപ്പൊ അത് മേടിച്ചോട്ടെ ഞാൻ?
മേടിച്ചോളൂ. ഒരു കാര്യം ചെയ്യോ, രണ്ടെണ്ണം മേടിച്ചോളൂ.
ശരി. ആ. ശരിക്കും?
ഉം.
സത്യോ?
സത്യം.
ഓ, എനിക്ക് വയ്യ. എന്നാ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. വേഗം വരണേ.
ഓ ശരി.
Okay.
Okay, bye bye. ഇതാരുടെ പോണത്?